ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നതാണ്. സാധാരണ ഷോർട്ട് വീഡിയോ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഇന്നൊരു വ്ളോഗാവാന്ന് കരുതി. പിന്നെ നമ്മൾ ലെല്ലൂസ് അവിടെ ഇല്ല, അവൻ ഉമ്മാനി ബാബാനെ ഇപ്പോൾ അട്ടപ്പാടി പോയതാണ്. സാധാരണ അവനുണ്ടാകുമ്പോൾ നമ്മളങ്ങനെ അവന്റെ ഒപ്പം പോവാറാണ്. അപ്പോൾ ഇന്നൊരു കാഞ്ഞിരപ്പുഴ ഡാം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. അവനില്ലാത്തപ്പോഴിങ്ങനെ കറക്കമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇത് പോകുന്ന വഴിക്ക് നമ്മൾ അമ്പംകുന്ന് മക്കാമാണ്. ഞാൻ ഷോർട്ടിൽ പറഞ്ഞിരുന്നു, ഇവിടെ നല്ല നമ്മളെ ഹിന്ദു സഹോദരങ്ങളും ഒക്കെ വരാറുണ്ട് കേട്ടോ. കാരണം പണ്ട് മുതലേ ഉള്ളൊരു ഇതാണ്, എന്താ അമ്പംകുന്ന് ഔലിയപ്പാപ്പ അങ്ങനെയായിരുന്നു എല്ലാവരോടും പെരുമാറിയിരുന്നതാണ് ചരിത്രം. ഞാൻ അന്ന് കാലത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ കയറി. അവിടുന്ന് ചായയും ഷവർമയൊക്കെ കഴിച്ചു. സിതുമോളെ ഹാപ്പിയായി. പിന്നീട് അവൾ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇവിടെ എന്താ പാർക്കിലേക്കൊന്നും നമ്മൾ കയറിയില്ല, അതിനുള്ള ഒരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പാർക്കിലൊന്നും കയറിയില്ല, ജസ്റ്റ് ഇവിടേക്കൊന്ന് കണ്ട് അങ്ങനെ ആ ഒരു വൈബിൽ അങ്ങനെ തിരിച്ചു പോകാമെന്ന് കരുതി. പക്ഷെ നമ്മൾ സിധുമോൾക്ക് ഇവിടെ ഇറങ്ങിയൊക്കെ കാണണമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളവിടെ ഇറങ്ങി ഒക്കെ കണ്ടു. അവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് മോൾക്ക് ഭയങ്കര കൗതുകമായിരുന്നു. കാരണം അങ്ങനെ അവൾ പൊതുവേ ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ട് പറയും മീൻ പിടിക്കുന്ന കാര്യമൊക്കെ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ അപ്പുറത്ത് ബോട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ അതിൽ കയറിയാലോ എന്നൊക്കെ പറയണേ. ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ പാർക്കിന്റെ ഉള്ളിൽ കയറിയില്ല. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. ബൈ.